ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സോഫ്റ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഉണ്ണിയപ്പത്തിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ബാറ്റർ റെഡിയാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പെർഫെക്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിലാണ് അരി എടുക്കുന്നത്. 400 ഗ്രാം അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ അരി ഒന്ന് നല്ലതുപോലെ കഴുകി എടുത്തിട്ട് വരാം. ഇപ്പം അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് വെച്ചിട്ട് ഒരു 4 മണിക്കൂർ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ 4 മണിക്കൂറായിട്ടുണ്ട്. നമ്മളിപ്പോൾ അരി കുതിരാൻ വേണ്ടി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം നല്ലതുപോലെ വാർന്നു പോകുക തന്നെ വേണം. ഇപ്പം വെള്ളം നന്നായി വാർന്നു പോയിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അരി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലൊരു 5 ഏലക്കയുടെ കുരുവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ അരി നല്ലതുപോലെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് എടുക്കുന്നത്. 300 ഗ്രാം അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 പഴമാണ് വേണ്ടത്. 2 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് പകരമായിട്ട് റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അതെടുക്കുക. ഒരു റോബസ്റ്റ പഴം ചേർത്തി കൊടുത്താൽ മതി. നമ്മൾ 400 ഗ്രാം അരിക്ക് 2 പഴമാണ് കേട്ടോ എടുക്കുന്നത്. കൂടുതൽ പഴം എടുക്കരുത്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള പൊടിയിൽ നിന്ന് ഞാനിപ്പോൾ ഒരു 2 തവി പൊടി അതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. മുഴുവനും പൊടിയിലേക്കല്ല, നമ്മൾ ശർക്കര പാനി തിളപ്പിച്ച പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതിൽ നിന്ന് 2 തവി പൊടി നമ്മളെടുത്ത് മാറ്റണം. മുഴുവൻ പൊടിയും വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഇതാ തിളച്ച ശർക്കര പാനിയാണ് നമ്മൾ ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്താലേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കി പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം നമ്മളിപ്പോൾ ഇടുന്ന പൊടി ശരിക്ക് വേവാതെ കിട്ടും. അങ്ങനെ ഇട്ടാലേ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴം അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സാക്കി കൊടുക്കുക.
ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഞാൻ തേങ്ങ തിരുവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ തിരുവിയതിന് പകരം നമുക്ക് തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ചൂടോടക്കിന് തന്നെ ഈ ഒരു തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടി സ്റ്റവിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായെന്ന് നോക്കാം. ഞാനിവിടെ തുള്ളി മാവ് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോൾ എപ്പോഴും ഉണ്ണിയപ്പത്തിൻ്റെ കുഴി നിറയെ ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം നമ്മുടെ അപ്പം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഏകദേശം ഇത് നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും കൂടെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ ഉണ്ണിയപ്പത്തിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ മൈദയോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ബാറ്ററും കൂടെ ഒഴിച്ച് മുഴുവനായിട്ട് ഉണ്ണിയപ്പം ചുട്ടെടുത്തിട്ട് വരാം. ഇപ്പോൾ സ്കൂൾ അടച്ച സമയം അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാലും പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടാകും. കുട്ടികൾക്ക് ഭയങ്കര വിശപ്പാണ്, അവർ നന്നായി കളിക്കുകയും ചെയ്യും. അപ്പോൾ ബേക്കറിയിൽ നിന്നൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങാതെ നമുക്ക് തന്നെ വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.